ഈ അമ്മയിലെ മക്കൾ തിരഞ്ഞെടുത്ത നല്ല കാൻഡിഡേറ്റിന്റെ വിജയം അപ്പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് സോൾവ് ചെയ്യണമെങ്കിൽ അമ്മയുടെ അകത്ത് വന്നിട്ട് അമ്മയുടെ ജനറൽ ബോഡിയിൽ ഇരുന്നിട്ട് അമ്മയുടെ ഏ, മോശമായിട്ട് എന്നോട് പെരുമാറി, അത് പുറത്തൊരാൾക്കും സോൾവ് ചെയ്യാൻ പറ്റില്ല. അമ്മയിൽ ഞാൻ ആ കംപ്ലൈൻറ്റ് എൻ്റെ ഈ ടി- ആ, വിജയിച്ചതാണ് എൻ്റെ ഇന്നത്തെ സെലിബ്രേഷൻ. എനിക്ക് ആണാണെങ്കിലും ഒരു അമ്മയുടെ ആ എന്താണ് സ്നേഹത്തോടെയോ ആ മാതൃത്വത്തോടെ തന്നെയാണ്.
താരസംഘടന അമ്മയുടെ തിരഞ്ഞെടുപ്പിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ജയിച്ച നമ്മുടെ നീന കുറുപ്പാണ് നമ്മോടൊപ്പം ഉള്ളത്. നീന കുറുപ്പിനോട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടു, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Thank you.
എന്താണ് ഇപ്പോൾ സ്ത്രീ സാന്നിധ്യം വളരെ കൂടുതലാണ്, ചരിത്ര വിജയമാണ്. എന്താ ഇപ്പം
സ്ത്രീ സാന്നിധ്യം പറഞ്ഞാൽ ഓൾറെഡി നമുക്ക് സംവരണം ഈ കമ്മിറ്റി മെമ്പേഴ്സിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് ആയുള്ളവർക്ക് ആ, പതിനൊന്ന് സീറ്റിൽ ഓൾറെഡി നാല് സ്ത്രീകൾ സംവരണത്തിലായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ആ ഭാഗത്ത് നാല് തേ- പേര് തന്നെയാണ് സ്ത്രീ സംവരണത്തിൽ ജയിക്കുകയും ചെയ്തത്. പിന്നെ ഉണ്ടായത് ഇപ്പം പ്രസിഡൻ്റായിട്ട് ശ്വേത വന്നു, ജനറൽ സെക്രട്ടറി ആയിട്ട് ആ, കുക്കു വന്നു, ആ, പിന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലക്ഷ്മി. അങ്ങനെ ഇത് എന്താ പറയുക, ഒരു പ്ലാൻഡ് മൂവോ ഒന്നുമല്ല. അവർ ആർക്ക് ആർക്ക് വേണമെങ്കിലും വെച്ചാൽ ലൈഫ് മെമ്പർ ആയിരിക്കുന്ന ഓണററി മെമ്പേഴ്സ് അല്ലാത്ത ആർക്ക് വേണമെങ്കിലും ഇലക്ഷൻ നിൽക്കാം. അങ്ങനെ ഇലക്ഷൻ നിന്ന് ഇലക്ഷന് കാൻഡിഡേറ്റ്സ് കൊടുത്ത ആൾക്കാരാണ് ഇവരൊക്കെ. അവർ ജയിച്ചു, അവർ മത്സരിച്ച് ജയിച്ചു വന്നതാണ്, അല്ലാതെ സ്ത്രീകളായതുകൊണ്ട് ജയിച്ചതോ ഒന്നുമല്ല. അപ്പം നമുക്ക് ഇത് ഒരു പ്രത്യേകത ഒരു സ്ത്രീകളുടെ വിജയം എന്ന് ഫീൽ ചെയ്യുന്നില്ല, നല്ല കാൻഡിഡേറ്റ്സിൻ്റെ വിജയം, ഈ അമ്മയിലെ മക്കൾ തിരഞ്ഞെടുത്ത നല്ല കാൻഡിഡേറ്റിൻ്റെ വിജയം, അത്ര തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പം അമ്മയിൽ ആദ്യമായിട്ടാണ് ഒരു അമ്മ നേതൃസ്ഥാനത്തേക്ക് വരുന്നത് എന്നാണ് എല്ലാത്തിലും നമ്മ നമുക്കും അതാണ് തോന്നുന്നത്.
ആ യാ.
ഒരുപാട് വൈകിപ്പോയി എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അ- അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ആരായിരുന്നെങ്കിലും, ആ, ഇതിനു മുമ്പ് ഇന്നസെന്റ് ചേട്ടനുണ്ടായിരുന്നു, ഇടവേള ബാബു ഉണ്ടായിരുന്നു, ആ, ഇതാണ് ആ, ലാലേട്ടനുണ്ടായിരുന്നു, പ്രസിഡൻ്റായിട്ട് ലാലേട്ടൻ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരു അമ്മയെ പോലെ തന്നെയാണ്. അവർ ആണാണെങ്കിലും ഒരു അമ്മയുടെ ആ എന്താണ് സ്നേഹത്തോടെയോ ആ മാതൃത്വത്തോടെ തന്നെയാണ് അവർ ഇത്രയും കാലം നമ്മളെയൊക്കെ ഒരുമിച്ച് വെച്ചതും ഈ അമ്മയിലെ ആ, അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോന്നും ചെയ്തതൊക്കെ അവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു സ്ത്രീ വന്നതുകൊണ്ട് ആ, അമ്മയ്ക്കൊരു അമ്മ സ്ഥാനം വന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അമ്മയുടെ ആ, തലപ്പത്തിരുന്ന എല്ലാവരും കൃത്യമായിട്ട് ഒരു അമ്മയെ പോലെ തന്നെ മക്കളെല്ലാവരും ചേർത്ത് പിടിച്ച ചേർത്ത് പിടിച്ചവരെ തന്നെയാണ്. ആ, ഇപ്രാവശ്യം അതൊരു ഏ, സ്ത്രീ വേഷത്തിലാണ് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അല്ലാതെ അവരെല്ലാവരും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ചെയ്തിരിക്കുന്ന കാര്യങ്ങളും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഓ, ഈ ഈ ടേം ഉണ്ടായിരുന്നെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ, ഈ വർഷം ഉണ്ടായിരുന്നെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ കാര്യങ്ങൾ അടുത്ത വർഷം ചെയ്യും. അതിൽ നിന്നും പിന്നെ നമുക്ക് വരുമാനങ്ങൾ കൂടുമ്പോൾ നമ്മൾ വീണ്ടും ആ- തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും. ഇങ്ങനെ തന്നെയാണ് ഓരോ വർഷവും പോയിരിക്കുന്നത്. ഇപ്പോൾ തുടക്കത്തിൽ ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ആ, ഒന്നോ രണ്ട് വർഷങ്ങളുള്ളതിനേക്കാളും കൂടുതൽ എത്രയോ കൂടുതൽ കാര്യങ്ങൾ അംഗങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ വർഷം ഇപ്പം ഇപ്പം ഈ കഴിഞ്ഞ വർഷം മരുന്ന് കൊടുക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഓരോ വർഷവും എന്താണ് കൈനീട്ടം കൊടുക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടാറുണ്ട്. ഇപ്പം നമ്മൾ ഇത് കൊടു മരുന്ന് കൊടുക്കാൻ തുടങ്ങി. ഇനി ഇനിയും കൈനീട്ടം കൊടുക്കാനുള്ള ആൾക്കാരുടെ എണ്ണം ചിലപ്പം കൂടുമായിരിക്കും. അതൊക്കെ എങ്ങനെ അമ്മയ്ക്ക് എന്ത് വരുമാനം ഉണ്ടാക്കുന്നു അതനുസരിച്ചിട്ട് എന്ത് അംഗങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നു, അങ്ങനെ തന്നെയാണ്. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയേ പോയിട്ടുള്ളൂ.
അമ്മയെ ഒരുപാട് അമ്മയുടെ സംഘ അമ്മ സംഘടനയ്ക്ക് വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഈ കുറേ നാളുകളായിട്ട്. ഇപ്പൊ പുറത്തുനിന്നായാലും അതിൻ്റെ അകത്തുനിന്നൊക്കെയുള്ളൊരു മധുര വിജയം തന്നെയല്ലേ ഇത്?
സി, ആക്ച്വലി അമ്മയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ അമ്മ പുറത്തുള്ള ആൾക്കാർ ഊതി വീർപ്പിച്ച പ്രശ്നങ്ങളെ നമുക്കുണ്ടായിട്ടുള്ളൂ. അമ്മയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, സി, ഒരു കുടുംബമാവുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ എന്താ പറയുക സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ അടുത്ത വീട്ടുകാർ കേൾക്കും. ഓക്കെ, അത് അടുത്ത വീട്ടുകാർ ആഘോഷിക്കുന്നതാണ് പ്രശ്നം. വീട്ട് കുടുംബത്തിലെ ഏതാ, ഇപ്പം എൻ്റെ വീട്ടിലുണ്ടാവും വഴക്ക്. ഞാൻ ചിലപ്പോൾ എൻ്റെ ഉറക്കെ കുറച്ച് ഉറക്കെ എൻ്റെ മകളോടോ എൻ്റെ സിസ്റ്റേഴ്സിനോടോ എൻ്റെ ഹസ്ബൻഡിനോടോ വർത്തമാനം പറയുമായിരിക്കും. അത് പുറത്തുള്ള ആൾക്കാർ അത് വലിയ കാര്യമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് പ്രശ്നമാവുന്നത്. സത്യത്തിൽ ഇത് കുടുംബത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ട കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ചില സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് എന്താ പറയുക, ഓരോരുത്തരും ഓരോ ആവേശത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുമ്പോൾ ചിലപ്പോൾ കുടുംബത്തിൽ നിൽക്കുന്നതിന് പകരം ചിലപ്പോൾ അവരവരെ വിഷമം അടുത്ത വീട്ടുകാരോട് പറയുന്ന പോലെ ചിലപ്പോൾ ഏതെങ്കിലും ചാനൽസിനോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അത് ഫൈനലി പുറത്തുള്ള ആർക്കും സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എന്ത് ഇഷ്യൂസ് ഞങ്ങൾ പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് സോൾവ് ചെയ്യണമെങ്കിൽ അമ്മയുടെ അകത്ത് വന്നിട്ട് അമ്മയുടെ ജനറൽ ബോഡിയിൽ ഇരുന്നിട്ട് അമ്മയുടെ അംഗങ്ങളോട് സംസാരിച്ചിട്ടും അതിൽ എന്താണ് മാനേജ്മെൻറ്റ് കമ്മിറ്റി ആയിട്ട് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ട് ആരിയ്ക്കുന്നു അവരോട് സംസാരിച്ചിട്ട് മാത്രമേ ഇത് ഒതുക്കാൻ ഇത് തീർക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്ത് ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറയുന്നു, എന്നെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നെ മറ്റൊരു അമ്മയിലെ അംഗം എന്നെ മോശമായിട്ട് എന്നോട് പെരുമാറി, അത് പുറത്തൊരാൾക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല. അമ്മയിൽ ഞാൻ ആ കംപ്ലൈൻറ്റ് എൻ്റെ ഈ അമ്മയിലെ അംഗങ്ങളിൽ ആരാണ് തലപ്പത്തിരിക്കുന്നത്, ആരാണിത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് അവരോട് പറയണം, അവരത് തീർത്തു തരും. സോ പുറത്തുള്ള ആൾക്കാർ ഇത് ഈ പറഞ്ഞ പോലെ അതൊരു വിഷയമാക്കി അവർക്ക് പ്രേക്ഷകരെ എണ്ണം കൂട്ടുന്നു എന്നല്ലാതെ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ലാസ്റ്റ് ഒരു ചോദ്യം കൂടി, കുക്കു പരമേശ്വരനെതിരെയൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അമ്മയിൽ തന്നെ ഒരു ഭിന്നിപ്പ്, അമ്മയിൽ തന്നെ ഒരു സ്ത്രീകളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു- ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അ- അതിലൊക്കെ ഉണ്ടായിരുന്നു വാട്സപ്പ്?
സി, എൻ്റെ ഇന്നത്തെ സെലിബ്രേഷൻ എന്ന് ഞാൻ പറയുന്നത്, ഇന്ന് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് ഒരു കമ്മിറ്റി മെമ്പറായിട്ട് വിജയിച്ചതല്ല, കുക്കു വിജയിച്ചതാണ് എൻ്റെ ഇന്നത്തെ സെലിബ്രേഷൻ. എനിക്ക് ഇപ്പോഴും അതിൻ്റെ സന്തോഷം സത്യത്തിൽ എൻ്റെ ഉള്ളിൽ എനിക്കത് രജിസ്റ്റർ ചെയ്യുന്നില്ല. എനിക്ക് അറിയില്ല ഞാൻ എത്ര ഞാനൊരു ഒരു മായാലോകത്തിലാണ് സത്യം കുക്കു. കാരണം അത്രയ്ക്കും കുറച്ച് കാലം വിഷമിച്ച ഒരു വ്യക്തിയാണ് കുക്കു. എനിക്ക് കുക്കുവിനെ നേരിട്ട് നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. ഒന്നും പറയാൻ പറ്റാതെ, ആ, എൻ- എന്ത് പറ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഒരു, അത് കാരണം എ- എന്ത് പറയും എന്ന് ആ ഒരു സിറ്റുവേഷനിൽ ഇരുന്ന ഒരു വ്യക്തിയുടെ ആ, സത്യം വിജയിക്കും എന്ന് പറയുന്ന ഒരു ആ, ഒരു വിജയമാണ് ഇന്ന് എനിക്ക് കുക്കുവിൻ്റെ വിജയത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ പേര് കുക്കുയുടെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ ദിവസവും കുക്കുവിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങളൊക്കെ കുക്കുയുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് കുക്കുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുന്ന ദിവസം കൂടിയാണ് കുക്കുയുടെ ഇന്നത്തെ ഈ വിജയ ദിവസം. യെസ്,
അപ്പൊ നല്ല വോട്ടും ലഭിച്ചായിരുന്നു.
നല്ല വോട്ടും ലഭിച്ചിട്ടാണ് കുക്കു ജയിച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പോഴും അത് എനിക്ക് രജിസ്റ്റർ ചെയ്തിട്ടില്ല, അത്രയ്ക്കും സന്തോഷത്തിലാണ് ഞാൻ.
അപ്പോൾ ഇന്ന് അപ്പോൾ ഒരുപാട് നല്ല നല്ല തീരുമാനങ്ങളൊക്കെ അമ്മക്ക് എടുക്കാൻ പറ്റട്ടെ,
ഓക്കെ, ആവട്ടേക്ക്. യാ, അമ്മ എപ്പോഴും അം- അമ്മയുടെ അംഗങ്ങൾ എപ്പോഴും ആ, പുറത്തുള്ള ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ കൂടിയും കൂടിയാണ്. ഓക്കെ, ഞങ്ങൾ ഓരോന്നും ആ, ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് ഉള്ളിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും we will again നമ്മൾ കുറച്ചും കൂടെ ആ, എന്താ പറയുക, ആ, ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവരുടെ ഇടയിലേക്ക് ഞങ്ങൾ ഇനിയും കൂടുതൽ വരും, ഉറപ്പായിട്ടും കൂടുതൽ ഇറങ്ങി വരും.
കൂടുതൽ ഇറങ്ങി വരും.
ഞാൻ നിങ്ങൾക്ക് ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിന് ഞങ്ങൾ എന്ത് തിരിച്ചു തരുന്നത് നിങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ കാണും. ഓക്കെ.